കടലാസുതോണി എന്ന കവിതയാണ് അവതരിപ്പിക്കുന്നത്. കവിത വായിക്കുകയാണ്. വിഗത മനോജ്ഞ യുഗങ്ങളിൽ നിന്നും ഒരു കിളിമകൾ അമരത്തണയുന്നു. ഉതിരും അക്ഷരമണികൾ നുണഞ്ഞ് അവൾ അനുപമഗാനം ഒഴുക്കുന്നു. മൃതസഞ്ജീവനി നിറയുന്ന കാറ്റ് മുരളിയെ ഊതി അണയുമ്പോൾ ഇരുളു പിളർന്നു വരുന്ന തോണിയിൽ ഒരു ചെറുകിരണം തെളിയുകയായി. അതിനനുരണനം പോലെ ഒരു സൂര്യൻ പുലരി വെളിച്ചം തീർക്കുന്നു. കടലാസുതോണി. മഴ പെയ്തു പെയ്തൊഴുകും മണിമുറ്റത്തൊരു തോണിയിറക്കി ഞാൻ. മഴ പെയ്തു പെയ്തൊഴുകും മണിമുറ്റത്തൊരു തോണിയിറക്കി ഞാൻ. ഗണിതപ്പട്ടിക എഴുതിയ കടലാസലകളിൽ മുങ്ങി പൊങ്ങുമ്പോൾ പ്രണയ ചരിത്ര താളുകൾ കൊണ്ടൊരു പവിഴ പായ നിവർത്തി നീ. മഴ പെയ്തു പെയ്തൊഴുകും മണിമുറ്റത്തൊരു തോണിയിറക്കി ഞാൻ. പുലരി വെളിച്ചം തേടി കൂരിരുൾ നിറയും നമ്പര സീമകളിൽ അലയും തോണിയിലനുരാഗത്തിൻ ഒരു പിടി മലരുകൾ വിരിയുകയായി. വിഗത മനോജ്ഞ യുഗങ്ങളിൽ നിന്നൊരു കിളിമകളമര തണയുന്നു. ഉതിരും അക്ഷര മണികൾ നുണഞ്ഞവൾ അനുപമഗാനമൊഴുക്കുന്നു. പുഴ പാടുന്നു, മുകിൽ പാടുന്നു, കടലലകൾ കേട്ടഥ പാടുന്നു. പുഴ പാടുന്നു, മുകിൽ പാടുന്നു, മമ ഹൃദയാകാശം പാടുന്നു. മഴ പെയ്തു പെയ്തൊഴുകും മണിമുറ്റത്തൊരു തോണിയിറക്കി ഞാൻ.
മൃതസഞ്ജീവനി നിറയും കാറ്റൊരു മുരളികയൂതിയണഞ്ഞപ്പോൾ ഇരുളു പിളർന്നു വരുന്നൊരു തോണിയിൽ ഒരു ചെറുകിരണം തെളിയുകയായി. അതിനനുരണനം പോലൊരു സൂര്യൻ പുലരി വെളിച്ചം തീർക്കുന്നു. സ്ഫടികക്കുമിളകൾ അലസമദാലസ നടനം കൊണ്ടെതിരേൽക്കുന്നു. പുഴ പാടുന്നു, മുകിൽ പാടുന്നു കടലലകൾ കേട്ടഥ പാടുന്നു. പുഴ പാടുന്നു, മുകിൽ പാടുന്നു മമ ഹൃദയാകാശം പാടുന്നു. മഴ പെയ്തു പെയ്തൊഴുകും മണിമുറ്റത്തൊരു തോണിയിറക്കി ഞാൻ. മഴ പെയ്തു പെയ്തൊഴുകും മണിമുറ്റത്തൊരു തോണിയിറക്കി ഞാൻ. ആ ആ ആ ആ ആ ആ ആ ആ.